ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും, അതും യൂണിഫോം പോസ്റ്റിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ സബ് ഇൻസ്പെക്ടർ അതുപോലെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്, RRBൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, റെയിൽവേ ഇനി മുതൽ എല്ലാ വർഷവും നമ്മുടെ RPF പോലുള്ള എല്ലാ നോട്ടിഫിക്കേഷനും വിളിക്കും, എല്ലാ വർഷവും ഇതിൻ്റെ പരീക്ഷ നടത്തും എന്നുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അത് സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അത് സത്യമാക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ നമുക്ക് വന്നിട്ടുള്ളത്, റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുള്ളത്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിനേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതായത് അവരുടെ പരീക്ഷയ്ക്ക് അവർ അപേക്ഷിച്ച സമയത്ത് അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ വിശദമായിട്ടുള്ള രൂപം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മുഴുവനായിട്ട് കോൺസ്റ്റബിൾ പോസ്റ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടാകും. അതൊക്കെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ SI പോസ്റ്റിൻ്റെ, അതായത് RPF SI പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Railway recruitment board important notice എന്ന് പറഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടീസ് ഇവിടെ പ്രസിദ്ധീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Attention to the candidate of serial number RPF 011/2024 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 02 ആണ് നമ്മുടെ കോൺസ്റ്റബിൾ, 01 എന്ന് പറയുന്നത് നമ്മുടെ SI ആണ്. കോൺസ്റ്റബിളുടെ കാര്യം നമ്മൾ വീഡിയോൻ്റെ അവസാനം പറയാം. ആദ്യം നമുക്ക് SIൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ചവരുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്, എങ്ങനെ അപേക്ഷിക്കണം. അത് മാത്രമല്ല, ഇതിനെങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളൊരു ഡെമോ വീഡിയോ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപേക്ഷിക്കുന്ന ഒരു ഡെമോ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മാത്രമല്ല SSC ആണെങ്കിലും GD കോൺസ്റ്റബിളിൻ്റെ വരെ നമ്മൾ ഈയിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി ചെയ്തവർക്ക് തീർച്ചയായിട്ടും അപേക്ഷയിൽ റിജക്ഷൻ വന്നിട്ടില്ല. ഇത്ര കൺഫേം ആയിട്ട് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ രണ്ട് സുഹൃത്തുക്കളെ നോക്കിയതേ ഉള്ളൂ. അവർ വീഡിയോ നോക്കിയിട്ടാണ് ചെയ്തത്. അവർക്ക് റിജക്ഷൻ അല്ല, ആക്സെപ്റ്റഡ് എന്നാണ് കാണിച്ചിട്ടുള്ളത്. അവർ കയറി നോക്കി, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ ആക്സെപ്റ്റഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. ഒരു സുഹൃത്താണ് അപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിന് ആക്സെപ്റ്റഡ് ആണ് കാണിക്കുന്നത്, അതായത് അദ്ദേഹത്തിന് പരീക്ഷ എഴുതാൻ സാധിക്കും. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു അപ്ഡേറ്റിലും പറയുന്നത്. നിങ്ങൾ ഈ ഒരു പോസ്റ്റിന് RPF sub inspector പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ
ഈ ഒരു അപ്ഡേറ്റ് വന്ന ഉടനെ നമ്മൾ വാട്സാപ്പ് ത്രൂ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഉച്ചയോടുകൂടി നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ച ഉടനെ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ്, മെയിൽ കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഇതുവരെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമായിട്ടില്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലും നമ്മൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഇനി ഉദ്യോഗാർത്ഥികൾക്ക് അറിയേണ്ടത് എന്നാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പരീക്ഷ ഉടനെ ഉണ്ടാവും. നമുക്ക് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ഉടനെ വരുന്നതായിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ ഇതിനു വേണ്ടി പഠനത്തിലേക്ക് ഇറങ്ങുക എന്നുള്ള കാര്യം തന്നെയാണ്. ഇത്ര നാൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല രീതിയിൽ അതിനു വേണ്ടി ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. ഇതുവരെ നിങ്ങൾ നോക്കുക പോലും ചെയ്തിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന്, ഇനി സമയം കളയാനില്ല, വളരെ പെട്ടെന്ന് ഇതിൽ ആഴത്തിൽ നിങ്ങൾ പഠനത്തിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്.
നിലവിൽ നിങ്ങൾക്കിതിന് ക്ലാസ്സോ കാര്യങ്ങളോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്ലാസ്സുകൾ നമ്മുടെ RRB RPFന് വേണ്ടി നൽകുന്നത് സൈലത്തിൽ റൺ ചെയ്യുന്ന നമ്മുടെ വിഷ്ണു സാറിൻ്റെ അണ്ടറിൽ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ലക്ഷ്യ ബാച്ച് തന്നെയാണ്. ഇവിടെ ഇത് മാത്രമല്ല, നമ്മുടെ സൈലത്തിൽ മറ്റ് ക്ലാസ്സുകളും റൺ ചെയ്യുന്നുണ്ട്. NTPC ഉൾപ്പെടെയുള്ള മറ്റ് അനേകം ക്ലാസ്സുകൾ RRBക്ക് വേണ്ടിയിട്ട് റൺ ചെയ്യുന്നുണ്ട്. അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഒപ്പീനിയൻ നമ്മൾ മുന്നേ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല ഒപ്പീനിയൻസ് ആണ് അവർ പറയുന്നത്. നല്ല ക്ലാസ്സുകൾ തന്നെയാണ്. ഇപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമുക്കിത് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷയിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ ഈ ക്ലാസ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എനിവേ, എല്ലാവർക്കും അറിയേണ്ട മറ്റൊരു കാര്യമാണ് എങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യാവുന്നത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ RRBൻ്റെ വെബ്സൈറ്റിൽ എത്തിച്ചേരും. ആ ഒരു സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുകയാണെങ്കിൽ, നിങ്ങളുടെ യൂസർ ID പാസ്വേഡൊക്കെ വെച്ച് ലോഗിൻ ചെയ്ത് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് RPFൻ്റെ SI post കാണാൻ സാധിക്കും. അതിൽ അഡ്മിറ്റഡ് ആണോ, അതായത് അക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ എന്നുള്ള സ്റ്റാറ്റസ് നിങ്ങൾക്ക് നോക്കാം. അധിക പേരും അക്സെപ്റ്റഡ് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ കണ്ടാലൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയുടെ അപ്ഡേറ്റ് പലർക്കും ആവശ്യമുണ്ടാവും. ഉടനെ തന്നെ വളരെ പെട്ടെന്ന് അതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. വന്ന ഉടനെ ഇതുപോലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കാനായിട്ട് ശ്രമിക്കുക. ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളും കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് വെക്കാനും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.